വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ ഏഴ്. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിൻ്റെയും ഭാഗ്യകരമായ പ്രത്യാശയാണ് യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം. ആദ്യ നൂറ്റാണ്ട് മുതൽ ദൈവസഭ പഠിപ്പിക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് അത്. ക്രിസ്തുവിൻ്റെ ഉയർപ്പും പുനരാഗമനവും മാറ്റിയാൽ ക്രിസ്തീയ വിശ്വാസത്തിന് പ്രസക്തിയില്ല. ക്രിസ്തുവിനെ സാക്ഷിക്കാനും ഏത് സാഹചര്യത്തിലും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും ഒരു ക്രിസ്ത്യാനിയെ പ്രേരിപ്പിക്കുന്ന ഘടകം അവിടുന്ന് വീണ്ടും വന്ന് തന്നെ രൂപാന്തരപ്പെടുത്തി നിത്യപ്രതിഫലം തന്ന് തൻ്റെ ഒപ്പം നിത്യവാസം നൽകുമെന്നതാണ്. തൻ്റെ ശിഷ്യരോടൊപ്പം ഭൂമിയിലായിരുന്നപ്പോഴും പുനരുത്ഥാനശേഷം സ്വർഗാരോഹണത്തിന് മുമ്പും പിന്നീട് വെളിപ്പാടുകളായും അവിടുന്ന് ആവർത്തിച്ചുറപ്പിച്ചിരിക്കുന്നതാണ് താൻ വേഗം വരുന്നു എന്നത്. ഈ കാലം അവിടുത്തെ വരവ് തൊട്ടടുക്കൽ എന്നതിനെ ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ അവിടുത്തെ വരവ് കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകാൻ നാം എന്ത് ചെയ്യണമെന്നാണ് ഈ വചനം പറയുന്നത്. അത് ദൈവവചനം പ്രമാണിക്കണമെന്നതാണ്. വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചാണ് ഇവിടെ എടുത്തു പറയുന്നതെങ്കിലും വെളിപ്പാട് പുസ്തകത്തിന് ബൈബിളിലെ മറ്റെല്ലാ പുസ്തകങ്ങളുമായും ബന്ധമുണ്ട്. അവയെല്ലാം പരസ്പര പൂരകങ്ങളാണ്. മറ്റ് പുസ്തകങ്ങളിലൂടെ നൽകിയിട്ടുള്ള ഉപദേശങ്ങളുടെ അടിത്തറയിലാണ് വെളിപ്പാട് പുസ്തകത്തിലെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനാകുന്നത്. ആകയാൽ ക്രിസ്തുവിൻ്റെ വരവിലെടുക്കപ്പെടാനും പ്രതിഫലം പ്രാപിക്കാനും ഓരോ ദിവസവും ദൈവവചനമനുസരിച്ച് ജീവിക്കണം. ദൈവം നമ്മെ സ്നേഹിക്കുന്നതിനാൽ ഒരു അനുഗ്രഹവും നഷ്ടമാക്കാതിരിക്കാൻ ആവശ്യമായ ജീവിതക്രമങ്ങളെക്കുറിച്ചും സംസാരിച്ചിരിക്കുന്നു. പ്രവൃത്തികൾക്ക് പ്രതിഫലം കൊടുക്കുന്നത് ദൈവത്തിൻ്റെ നീതിയാകയാൽ നാം നന്മ ചെയ്ത് സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് അവകാശികളാകാൻ അവിടുന്ന് കൽപ്പനകൾ നൽകി. ഏതൊരു മനുഷ്യനും അനുസരിച്ച് നടക്കാൻ കഴിയുന്നതും അങ്ങനെ അനുസരിക്കുന്നതിനാൽ ഈ ലോകത്തിലും പ്രയോജനമേ ഉണ്ടാകൂ എന്നതുമായ പ്രത്യേകതകൾ അവിടുത്തെ കൽപ്പനകൾക്കുണ്ട്. ആകയാൽ സന്തോഷത്തോടെ അവ അനുസരിച്ച് ജീവിക്കുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.